ഇതാ ഷിപ്പ് നിങ്ങൾ സാധനം ഇറക്കുന്ന കാണുന്നത്. ഇപ്പൊ ആപ്പ് ആപ്പയില്ലേ നമ്മളെ ഗുഡ്സ്, ആ ഗുഡ്സ് ഷിപ്പ് നിങ്ങൾ പിന്നെ ഇങ്ങനെ ഇറക്കുന്ന കാഴ്ച ഇപ്പൊ കാണുന്നത്. ആ വേറെല്ലാം കാണുന്ന സാധനമില്ലേ, അത് ഇവിടത്തേക്കുള്ള പെട്രോൾ കേട്ടാ. ഇപ്പൊ ഈ ഇറക്കുന്നത് പെട്രോൾ കേട്ടാ. പെട്രോളിന്റെ പിന്നെ ഡ്രം ഇതാ ഡ്രമ്മായിട്ട് ഇങ്ങനെ ഇറക്കുന്നത്. ഓൾറെഡി കുറച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിലേക്കുള്ള സാധനങ്ങൾ, അതായത് പെട്രോള്, പിന്നെ പച്ചക്കറി ഇല്ല എന്ന് പറഞ്ഞത്, വ- അരി സാധനങ്ങൾ, ബാക്കിയുള്ള കച്ചവടക്കാർക്കും ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ ഈ ഷിപ്പിൽ വന്നിട്ടുള്ളത്. മാസത്തിൽ മൂന്ന് ഷിപ്പ് മാത്രമേ ഇങ്ങോട്ടേക്ക് ഉണ്ടാവൂ. ഉള്ളിക്ക് തക്കാളിക്കെല്ലാം നൂറ്റി അമ്പത് റുപ്യ. അതായത് ഈ ഷിപ്പിൽ നിന്ന് വന്ന സാധനങ്ങളും കഴിച്ച് ബാക്കിയുള്ള സാധനങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അർജന്റ് വേണ്ട സാധനങ്ങളാണ് അവർ ഫ്ലൈറ്റിൽ വരുന്നത്. അപ്പോഴാണ് റേറ്റ് കൂടുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓരോ ദ്വീപിലേക്ക് ഇവർ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇറക്കി ബാക്കിയുള്ള സാധനം അടുത്ത ദ്വീപിലേക്ക് ഇറക്കും. ഇക്ക ഇവിടെ അങ്ങനെ മാസത്തിൽ എത്ര പ്രാവശ്യം നിങ്ങൾക്ക് ചരക്ക് വരുന്നത്?
ഇപ്പൊ ഒരു മാസത്തിൽ ഇതൊക്കെ പോയാൽ ഒരു മാസം കൂടുമ്പോഴാണ് വരുന്നത്.
അതെയാ?
ഏ, ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെയാ?
ആ,
അങ്ങനെ ഒരു ആ- ആവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ടാ?
ഇപ്പൊ ഒരു ആവശ്യത്തിന് ഒരു സാധനമില്ല ഇവിടെ.
അതെയാ?
ഏത് കടയിൽ നിങ്ങൾ ചെന്നാൽ നോക്കി നോക്കി ഒരു സാധനം മുക്കാൽ സാധനം മുക്കാൽ സാധനം കിട്ടുന്നില്ല.
ഞാൻ നോക്കി എല്ലായിടത്തും ഷെൽഫ് കാലിയാണ്. ഇല്ലല്ലേ?
എല്ലാ കടയും ഇപ്പൊ ഹാലിയെ കിടക്കുകയാണ്.
പിന്നെ ഷിപ്പ്, പിന്നെ ഫ്ലൈറ്റിന് വരുന്ന സാധനങ്ങൾക്കെല്ലാം ഭയങ്കര റേറ്റും അല്ലേ?
ഭയങ്കര നമുക്ക് എടുക്കാൻ പറ്റില്ല. പാവപ്പെട്ട നമ്മപ്പോലത്തെ ജനങ്ങൾക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ അന്നന്ന് കിട്ടുന്നവർ ജീവിച്ചു പോകുന്നവരാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ഫ്ലാറ്റ് വരുന്ന ഒരു സാധനം നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. എന്നാൽ നമ്മൾക്ക് വാങ്ങിക്കാതെ പറ്റില്ല, ഒരു ജീവിക്കണ്ടേ നമ്മൾ.
ഇല്ല ഇല്ല, അത്യാവശ്യം. അ- അതെ അതെ. ഷെയർ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇത് ഈ സാധനങ്ങൾ ഇറക്കുന്നത്.
ഇതെല്ലാം ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് കേട്ടോ.
അല്ലേ? നമുക്ക് വേണ്ടുന്ന സാധനങ്ങളിൽ എന്താ പറയുക, പെട്രോൾ വരെ നമുക്ക് എന്താ പറയുക, അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് കപ്പലിൽ കൊണ്ടുപോയിട്ട് ഇറക്കുന്നല്ലേ?
അതാ പറയുന്നത്, അതാണ് കണക്കിന് നമ്മളൊക്കെല്ലാം എത്ര സുഖമാണ്.
ആ പിന്നെ സാധനം ഇറക്കുന്ന കാണാൻ തന്നെ ഇവിടെ ആഘോഷം വരികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാധനങ്ങൾ പിന്നെ അവിടെ എവിടെ സാധനങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ടും ഇവിടുന്ന് സാധനം നോക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ട്.